ജെ.സി.ഐ കാസർഗോഡ് സ്ഥാനാരോഹണ ചടങ്ങ് 17-ന് ബുധനാഴ്ച നടക്കും. കാസർഗോഡ് മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ നടക്കുന്ന സ്ഥാനാരോഹണ ചടങ്ങിൽ മഞ്ചേശ്വരം എംഎൽഎ എ.കെ.എം. അഷ്റഫ് മുഖ്യാതിഥിയായി പങ്കെടുക്കും.
ആഘോഷങ്ങൾ വലുതോ ചെറുതോ ആകട്ടെ, അതിന് സ്വർണ്ണ തിളക്കമേകാൻ ഗോൾഡ് കിങ് ഉണ്ട്. Gold King, the trust with quality, main junction, Uppala.
JCI കാസർഗോഡിന്റെ 2026 വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങും സുവർണ ജൂബിലി ആഘോഷവും 17-ന് ബുധനാഴ്ച 6:30-ന് കാസർഗോഡ് മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മഞ്ചേശ്വരം എംഎൽഎ എ.കെ.എം. അഷ്റഫ് മുഖ്യാതിഥിയായി പങ്കെടുക്കും. ജെ.സി.ഐ കാസർഗോഡ് പ്രസിഡന്റ് ജി.വി. മിഥുൻ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ ജെ.സി.ഐ സോൺ പ്രസിഡന്റ് എൻ അരുൺ പ്രഭു വിശിഷ്ടാതിഥിയാകും. ജെ.സി.ഐ ദേശീയ പരിശീലകൻ എൻ.പി. യതീഷ് ബള്ളാൾ മുഖ്യപ്രഭാഷണം നടത്തും. സിനിമാ താരം ശരണ്യ രാമചന്ദ്രൻ പ്രത്യേക അതിഥിയായി പങ്കെടുക്കും. സോൺ വൈസ് പ്രസിഡന്റ് കെ.എച്ച്. റാഷിദ്, ജെ.സി.ഐ കാസർഗോഡ് മുൻ പ്രസിഡന്റ് കെ.എം. മൊയ്നുദ്ദീൻ എന്നിവർ സംസാരിക്കും. പ്രോഗ്രാം ഡയറക്ടർ സി.കെ. അജിത് കുമാർ സ്വാഗതവും സെക്രട്ടറി എ സാദിഖ് നന്ദിയും പറയും. 2026 വർഷത്തെ പ്രസിഡന്റായി നിസാർ തായൽ, സെക്രട്ടറി എ സാദിഖ്, ട്രഷറർ കെ.വി. സജീഷ്, മറ്റ് ഗവേണിംഗ് ബോർഡ് അംഗങ്ങളും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കും. ചടങ്ങിൽ വെച്ച് വിവിധ മേഖലകളിൽ തിളക്കമാർന്ന പ്രകടനം നടത്തിയവരെ പുരസ്കാരം നൽകി ആദരിക്കും. ജെ.സി.ഐ കാസർഗോഡിന്റെ മുൻകാല പ്രസിഡന്റുമാരെയും ആദരിക്കും. വിവിധ കലാപരിപാടികളുണ്ടായിരിക്കുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
അരനൂറ്റാണ്ട് പാരമ്പര്യമുള്ള ജെ.സി.ഐ കാസർഗോഡ് അതിന്റെ സുവർണ ജൂബിലി വർഷത്തിലേക്ക് കടക്കുമ്പോൾ 2026 വർഷത്തെ സ്ഥാനാരോഹണ ചടങ്ങ് നാളെ, അതായത് ബുധനാഴ്ച 17-ാം തീയതി കാസർഗോഡ് മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ വെച്ച് നടക്കുകയാണ്. പുതിയ പ്രസിഡന്റായി ജെ.സി. നിസാർ തായലും അദ്ദേഹത്തിന്റെ ടീം മെമ്പേഴ്സും നാളെ അധികാരമേൽക്കുകയാണ്. ഈ ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നത് ബഹുമാനപ്പെട്ട മഞ്ചേശ്വരം എംഎൽഎ ശ്രീ എ.കെ.എം. അഷ്റഫാണ്. കൂടാതെ ഗസ്റ്റ് ഓഫ് ഓണറായിട്ട് പങ്കെടുക്കുന്നത് ജെ.സി.ഐ സോൺ 19-ന്റെ പ്രസിഡന്റ് ശ്രീ അരുൺ പ്രഭുവാണ്. കൂടാതെ കീനോട്ട് സ്പീക്കറായി ജെ.സി.ഐ നാഷണൽ ട്രെയിനർ യതീഷ് ബല്ലാലും സ്പെഷ്യൽ ഗസ്റ്റായി സുപ്രസിദ്ധ സിനിമാ താരം ശരണ്യ രാമചന്ദ്രനും അതുപോലെ തന്നെ റാഷിദ് കേജ്, സോൺ വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള നിരവധി പ്രമുഖർ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ജെ.സി.ഐ കാസർഗോഡ് കുറേ വർഷങ്ങളായി വിവിധ പ്രവർത്തനങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, ആരോഗ്യ മേഖലയിൽ, വിദ്യാഭ്യാസ മേഖലയിൽ, അതുപോലെ തന്നെ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് മേഖലയിലൊക്കെയും നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ്. ഈ പ്രസ്ഥാനം ഈ കഴിഞ്ഞ 50 വർഷങ്ങളായിട്ട് നടത്തിയിട്ടുള്ള ഈ പ്രവർത്തനങ്ങൾക്കൊക്കെ അതിന് ചുക്കാൻ പിടിച്ചത് നമ്മുടെ പാസ്റ്റ് പ്രസിഡൻസാണ്. നിരവധി നേതാക്കളെ സൃഷ്ടിച്ചിട്ടുള്ള ഒരു സംഘടനയാണ് ജെ.സി.ഐ കാസർഗോഡ്.
ജെ.സി.ഐ കാസർഗോഡ് ഭാരവാഹികളായ ജി.വി. മിഥുൻ, സി.കെ. അജിത് കുമാർ, നിസാർ തായൽ, എം മക്സൂസ്, എ സാദിഖ്, കെ.വി. സജീഷ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.